ഒഴിഞ്ഞു പോകാനാ പറഞ്ഞത്.
ഒഴിഞ്ഞു പോകത്തില്ല.
ഒഴിഞ്ഞു പോയാ പറ്റൂ.
ഇല്ല, ഞാൻ ഒഴിഞ്ഞു പോകില്ല.
നീ പോകണം.
ഇല്ല, ഒഴിഞ്ഞു പോകില്ല.
എടി ഒഴിഞ്ഞു പോകാൻ.
ഇല്ല,
എന്നാ പോരാ ഞാൻ ഒഴിയത്തില്ലല്ലേ? നിന്നെ ഒഴിപ്പിക്കൂ ഞാൻ. എടി നിന്നെക്കാട്ടി വലിയ പ്രേതത്തിനെ കടി കെട്ടിയവളാ ഞാൻ, ഒഴിപ്പിച്ചുള്ളവളാ ഞാൻ, ആട് നിറച്ച് തല കഴിച്ചു വിട്ടവളാ ഞാൻ. എനിക്ക് ഒഴിഞ്ഞു പോയാ പറ്റൂ. അതാണ് കിടുകിടാനന്ദ മൂർത്തി.
ശിഷ്യൻ തണുപ്പത്ത് കിടുകിടാനന്ദമൂർത്തിയും.
ശിഷ്യ മൂത്രി അല്ല മൂർത്തി.
ഗുരുവേ, ഗുരുജി.
എടാ നീ എവിടെ പോയി കിടക്കുമായിരുന്നു ഇത്ര നേരം? ഇവിടെ പൂ പറിക്കണം, ആൾക്കാരെ കയറ്റി വിടണം, സാധനങ്ങൾ മേടിക്കണം, കാശ് മേടിക്കണം.
ആ ആ ആ ആ
എടാ ഒരു ശിഷ്യനായ നീ ഇവിടെ എപ്പോഴും കാണണ്ടല്ലടാ. നീ എവിടെ പോയി കിടക്കുവാടാ?
എന്റെ പൊന്നു ഗുരുവേ, ഗുരുവിന് ഒരു ബോധമില്ലേ ഗുരുവേ?
ആ
ഗുരുവിനറിയാലേ പ്രേതങ്ങളും ഭൂതങ്ങളുമായിട്ടാണ് നമ്മുടെ സഹവാസം എന്ന്.
അതെ, ആ
അതുകൊണ്ട് ഞാൻ വരുന്ന വഴിക്ക് എന്റെ സേഫ്റ്റിക്ക് വേണ്ടി ഒരു അമ്പലത്തിൽ കയറി ഒരു പുഷ്പാഞ്ജലി അങ്ങ് കഴിച്ചു.
കൊള്ളാം. അപ്പൊ നിന്റെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടന്നു. നീ പുഷ്പാഞ്ജലി കഴിച്ചു. എടാ ഗുരുവായി എനിക്ക് വേണ്ടി നീ എന്താടാ കഴിച്ചത്?
എന്റെ പൊന്നു ഗുരുവേ, ഗുരുവിന് വേണ്ടി ഞാൻ കഴിച്ചിട്ടുണ്ട്.
ആ എനിക്കറിയാം നീ കഴിക്കുമെന്നറിയാം. എന്താ നീ കഴിപ്പിച്ചത്?
ആ രാഘവന്റെ കടയിൽ കയറി പുട്ടും ദോശയും കഴിച്ചു.
ആ എന്റെ 45 രൂപ. അയ്യോ ഭഗവാനെ. ഓ പറഞ്ഞ കേട്ടെ, ഒഴിഞ്ഞു പോകാനാ പറയുന്നത്.
ഞാൻ ഒഴിഞ്ഞു പോകത്തില്ല, ഞാൻ ഒഴിഞ്ഞു പോകത്തില്ല.
ഒഴിഞ്ഞു പോയാ പറ്റൂ. എന്നാ ഞാനിപ്പോ വരാം, ഇപ്പൊ വരാം. അതേ നിന്റെ മുഖത്തിന് ഒരു പാട് കാണുന്നേ.
അയ്യോ ഗുരുജി, പറയാൻ മറന്നുപോയി.
ആ
ഞാൻ വരുന്ന വഴിക്ക് ഒരു പൂ മണത്തിന് നാട്ടുകാരെടുത്തിട്ട് തല്ലിയവാ.
ദൈവമേ, ഒരു പൂമണത്തിന് നാട്ടുകാരല്ലയോ? എന്ത് ക്രൂരമായ നാട്ടുകാരെ! എന്റെ ശിഷ്യനെ തൊട്ട ഇവരെയൊക്കെ ഞാൻ ശപിക്കുകയാണ്. ഇവരെയൊക്കെ ഒരു മിനിറ്റ് നാട്ടുകാരെ, എന്റെ ശിഷ്യനെ നിന്നെ കൊല്ലു ഞാൻ, ശപിക്കും ഞാൻ.
ഗുരുവേ, അവരെന്തിനു ശപിക്കുന്നത്?
ശപിക്കണം,
ഞാനൊരു പെണ്ണിന്റെ തലമുടി ഇരുന്ന പൂ മണത്തേനാണ് നാട്ടുകാരെടുത്തിട്ട് തല്ലിയത്.
ചെവിക്കലടി കൊടുക്കും ഞാൻ. ദൈവമേ, നാട്ടുകാരെ ഞാൻ വെറുതെ പറഞ്ഞ ഒന്നും ചെയ്യരുത്. ഒഴിഞ്ഞു പോകാനാ പറഞ്ഞത്, ഒഴിഞ്ഞു പോയാ പറ്റൂ.
ഒഴിഞ്ഞു പോകത്തില്ല, ഞാൻ ഒഴിയത്തില്ല.
എന്നാ ഇപ്പൊ വരാം. അതേ എടാ, എനിക്ക് പുറത്തോട്ടിറങ്ങാൻ ഭയങ്കര ഒരു പേടി പോലെ, ഭയങ്കര ആൾക്കൂട്ടം പുറത്ത്.
അതെന്തേ? അയ്യോ, പുറത്ത് ഭയങ്കര ചെറുപ്പക്കാരുടെ തിക്കും തിരക്കുമല്ലയോ?
അല്ല ഞാൻ ചെയ്ത വല്ല പൂജ വല്ല മുടങ്ങിയിട്ട് വല്ലവരും വന്നാണോടാ ഇനി?
അയ്യോ, പറയാൻ മറന്നുപോയി ഗുരുജി.
എന്താണ്
അതെ, എന്റെ കയ്യിൽ നിന്ന് പറ്റിയൊരു കുഞ്ഞു കയ്യബദ്ധമാ.
അയ്യപ്പത്തോ?
ഞാനുണ്ടല്ലോ പത്രത്തിലൊരു പരസ്യം കൊടുത്തു, പ്രേതബാധ ഒഴിപ്പിക്കുമെന്ന്.
ആ എന്തേ? അത് ഞാൻ പറഞ്ഞിട്ടില്ല ഇത് കൊടുത്തത്.
ആന്നാന്ന് അച്ചടിച്ച് വന്നപ്പോഴേ തെറ്റിപ്പോയി, പ്രേമബാധ ഒഴിപ്പിക്കുമെന്നായിപ്പോയി.
ആ ആ അയ്യോ, ഈ പിള്ളേരാണോ വന്നിരിക്കുന്നത്?
അതാണ് അതിനാ വന്നിരിക്കുന്നത്.
എടാ ഉള്ള കേരളത്തിലെ മുഴുവൻ കോളേജിലെ പിള്ളേരുണ്ടല്ലോ അവിടെ.
നമുക്ക് ഒഴിപ്പിക്കാം.
നിനക്കറിയാമല്ലോ എനിക്കൊരു നിലയും വിലയുള്ളതാണ്.
പിന്നെ എനിക്കറിഞ്ഞൂടെ?
എടാ എനിക്കൊരു വലിയൊരു വെയിറ്റ് ഉള്ളതാണ് ഞാൻ ഇവിടുത്തെ അറിയപ്പെടുന്ന ഒരു ഗുരുവാണ് ഞാൻ.
ആ അതെ അതെ അതെ,
ഗുരു അറിയാവോ?
അറിയപ്പെടുന്ന ഗുരുവൊക്കെ ശരി തന്നെ.
ആ
അങ്ങനെ കാണുന്ന തന്നെ ഇപ്പൊ നാട്ടുകാർക്കൊരു ഗുരുവാണ്.
ഒഴുകി പോകാനാ പറയുന്നത്, ഒഴുകി പോയാ പറ്റൂ.
ഒഴിഞ്ഞു പോകത്തില്ല, പോകത്തില്ല.
എന്നാ അവിടെ ഇപ്പൊ വരാം. ശിഷ്യ മൂത്രി ശല മൂർത്തി, എടാ വായി നോക്കി നിൽക്കാതെ ആരെങ്കിലും ഉണ്ട് വിളിച്ചോണ്ട് വാടായിക്കോട്ട്.
പോവാ, വിളിക്കാം വിളിക്കാം വിളിക്കാം.
ചെല്ലങ്ങോട്ട്.
ആ നെക്സ്റ്റ് ചെസ്റ്റ് നമ്പർ 301 301 on the മന്ത്രവാദപുരം. Come on, കേറി.
ഒഴിഞ്ഞു പോകാനാ പറഞ്ഞത്. ഏടേ താനോടെ പോവാ.
അല്ല, ഒഴിഞ്ഞു പോകാൻ പറഞ്ഞു.
അയ്യോ തന്നോടല്ലേ പറഞ്ഞത്, ഇവിടെ വേറെ ഒഴിപ്പിച്ച് നടന്നോണ്ടിരിക്കുക, ഒഴിപ്പിക്കൽ നടന്നോണ്ടിരിക്കുകയാണ് ഇവിടെ. അല്ല വന്നതിന്റെ ഉദ്ദേശം മനസ്സിലായില്ല, എന്താണ് കാര്യം?
ഈ സ്വാമി അപകടാനന്ദ മൂത്രി.
അയ്യോ, അത് ഞാൻ അല്ലല്ല, ഞാൻ പറഞ്ഞുതരാം.
ഏ
ദേ ഈ നിൽക്കുന്ന ആളാ.
അതെ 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 അതെ.
ഇദ്ദേഹമാണ്. അപ്പൊ സ്വാമിയാണ് ആ സ്വാമി.
ആസാമിയോ?
അല്ല, സ്വാമിയാണ് ആ സ്വാമി എന്ന് പറയുമായിരുന്നു.
അതെ, സ്വാമിയുണ്ടോ? അയ്യോ
അയ്യോ, അതല്ല പറഞ്ഞത്, സ്വാമിയല്ലേ ഈ സ്വാമിയല്ലേ ആ സ്വാമി എന്നാണ് ഉദ്ദേശിച്ചത്.
അതെ, ആ സ്വാമിയാണ് സ്വാമി. വന്നിട്ട് ഉദ്ദേശം മനസ്സിലായില്ലേ? പറയൂ, എന്താണ്?
ഒന്നുമല്ല സ്വാമി, എന്റെ ഭാര്യനെ അങ്ങ് ഏറ്റെടുക്കണം.
25 വർഷമായിട്ട് ഉള്ളത് ഞാൻ കൊണ്ടു നടക്കുന്ന എനിക്കറിയാം. പിന്നെ നിന്റെ ഭാര്യ ഞാൻ ഏറ്റെടുക്കാനോ?
അയ്യോ, അങ്ങനെയല്ല പറഞ്ഞത്, എന്റെ ഭാര്യ ഒരു കുഴിയിൽ വീണെന്ന് കരക്ക് കയറ്റണമെന്ന് പറഞ്ഞതാ.
പിന്നെ ആ അതിനൊരു കാര്യം ചെയ്യും, വല്ല JCBയോ അല്ലെങ്കിൽ വല്ല പൊക്കിളോ എടുത്ത് പൊക്കി അങ്ങോട്ട് മാറ്റി വെക്കുക അല്ലേ? അല്ല നമ്മളത് പറയാ, അതാണ്.
എന്റെ സ്വാമി, ഞാൻ പറയുന്ന ഒന്ന് മനസ്സിലാക്കുക, ഇതൊന്നും അല്ല പ്രശ്നം.
പിന്നെ
സുശീല 15 വർഷമായിട്ട് സിനിമയിലും സീരിയലിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുക.
അപ്പൊ നടിയാണ് വിഷയം.
നടിയല്ല വിഷയം, അവളിപ്പോ പുരാണ സീരിയലിലാണ് അഭിനയിച്ചുകൊണ്ടിരുന്നത്.
പിന്നെ
പക്ഷെ ഈ ഇടയായിട്ട് നമ്മുടെ ചാനലുകാർ മൊത്തം റിയാലിറ്റി ഷോയിലേക്ക് മാറി. അതോടുകൂടി പുരാണ സീരിയലെല്ലാം കട്ടയും പടവും മടക്കി. അപ്പൊ അവളിപ്പോ പിച്ചും പേയും പറഞ്ഞോണ്ടിരിക്കുക.
ഓ ശരി ശരി. ആഹാ ആ
അവളുണ്ടല്ലോ അവരെ പിച്ചിട്ട് പേ പറയുന്നു.
യവനെന്ത്?
ഒഴിഞ്ഞു പോകാനാ പറഞ്ഞത്.
ഇല്ല, ഞാൻ ഒഴിച്ചു പോകില്ല.
ഞാനിപ്പോ വരാം അവിടെ നിന്ന്. ആ പറയൂ.
അതല്ല സ്വാമി പ്രശ്നം, അവള് പുരാണ സീരിയലിലാണല്ലോ അഭിനയിച്ചുകൊണ്ടിരുന്നത്.
അതെ
അതുകൊണ്ട് ഓരോ ദിവസം അവൾ ഓരോ പുരാണ കഥാപാത്രങ്ങളാകും.
ആണോ?
ഒരു ദിവസം ഉർവശിയാകും, ഒരു ദിവസം രംഭയാകും, തിലോത്തമയാകും, മേനകയാകും, ഒരു ദിവസം ശകുന്തളയാകും.
അയ്യോ ആ ആ അപ്പൊ ഒരു കാര്യം ചെയ്യ്, താമസിയാതെ രേഷ്മയോ ഷക്കീലോ മറിയോ മാറും. താഴെ മേശ ഇട്ടിട്ട് ഇഷ്ടം പോലെ കാശുണ്ടാക്കിക്കൊണ്ടിരിക്കാം. അതാ നല്ലത്.
എന്റെ പൊന്നു സ്വാമി, അതായിരുന്നു ഈ കുഴപ്പമില്ലായിരുന്നു.
ആ പിന്നെ
ഇതിപ്പോ അങ്ങനെയല്ല. ഒരു ദിവസം എന്നെ കാട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് ഇവൾ എന്നോട് പറയുവാ സീതയാണെന്ന്.
ആ ഏ
ആ, അതുപോലെ തന്നെ കണ്ണും കെട്ടി നടു റോട്ടിക്കൂടെ നടന്നിട്ട് ഇവള് പറയുവാ ഗാന്ധാരിയാണെന്ന്.
ആ
ഇതൊക്കെ ക്ഷമിക്കാം. ഒരു ദിവസം വീട്ടിൽ വിരുന്നുകാർ വന്നിരിക്കുമ്പോ ഇവളുണ്ടായിരുന്ന സാരിയും തുണിയെല്ലാം അഴിച്ചു മാറ്റിയിട്ട് ഇവള് പറയുവാ പാഞ്ചാലിയാണ് വസ്ത്രാക്ഷേപം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അയ്യോ, അത് വന്നവരെന്ത് വിചാരിച്ചു കാണുമല്ലേ?
ആകെ നാണം കെട്ട് പോയില്ലേ?
നാണം കെട്ട് പോയില്ലേ?
ആ, അപ്പൊ അതാ പറയുന്നത്, എത്രയും പെട്ടെന്ന് ഈ ബാധയൊന്ന് ഒഴിപ്പിച്ചു തരണം.
ഒരു ഒഴിഞ്ഞു പോകാനാ പറഞ്ഞത്, ഒഴിഞ്ഞു പോണം.
ഇല്ല, ഞാൻ ഒഴിച്ചു പോകില്ല.
ഇപ്പൊ വരാം, അവിടെ നിന്ന് വരാം. അതെ, എനിക്കിപ്പോ തോന്നുന്നത് എന്താന്ന് വെച്ചാലേ, ഈ കൂടിയിരിക്കുന്ന ബാധ ചെറിയ ബാധയല്ലിത്. ഇത് ചാനൽ ബാധിക്കുന്ന വലിയൊരു ഘടകണ്ടാരം ബാധയാണ്.
ആണല്ലേ?
ഈ ബാധയെ ഒഴിപ്പിക്കണം.
ഇതിനെന്തെങ്കിലും പൂജാക്രിയകളോ?
പൂജാക്രിയകൾ വേണം.
ആ ആ
ശിഷ്യ പറയൂ.
അല്ല സാറേ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഈ ബാധ കയറുന്നവരിൽ 100-ൽ ഒരാൾ മാത്രമല്ലേ രക്ഷപ്പെടുകയുള്ളൂ.
ആണോ?
അത്രയേ ഉള്ളൂ, ചാനൽ
ആ,
അപ്പൊ ബാക്കിയുള്ളവരോ?
ബാധയാണത്.
ബാക്കിയുള്ളവരൊക്കെ തട്ടിപ്പോവും.
അട്ടിപ്പോവും. ഒരു കാര്യം ചെയ്യ്, ആ പൂജാവിധികളെല്ലാം പറഞ്ഞു കൊടുക്കൂ,
അതെ,
ആ
മന്ത്രം ചൊല്ലി.
പൂജയൊക്കെ നടത്തും ആശാൻ, പക്ഷെ കാശ് സ്വപ്പം കൂടുതലാവും.
ആ, കാശ് എത്ര കൂടിയാലും കുഴപ്പമില്ല, കടം പറയാൻ എന്നറിവാ.
താറാവ്.
അല്ല, തയ്യാറാ.
ആ, അപ്പൊ പിന്നെ തുടങ്ങാല്ലേ?
ശരി ശരി ശരി, തുടങ്ങാം തുടങ്ങാം.
ആ, തുടങ്ങാം.
അപ്പനെ ബന്ധിപ്പൂ സ്വർഗരാജ വെള്ളപ്പം ബ്ലാം ബ്ലീം ബ്ലൂ. പൂജയ്ക്കുള്ള ലിസ്റ്റ് പറയാം.
വായിക്കടാ.
ഈ സാധനങ്ങൾ മൊത്തം വാങ്ങിക്കൊണ്ടുവരണം.
ആ ആ
അത്തി ചെത്തി ചെരിക്ക ചെമ്പഴിക്ക ജാതി മതം ചൊറിയണം പിച്ചണം മാന്ത്രം അയമോദകം സാദാമോദകം ആവണക്ക് ഈവണക്ക് നാട്ടിൽ വല്ലാത്ത ഉണക്ക് ഇതെല്ലാം ഉണ്ടാവും. അല്ലിപ്പൂ മല്ലിപ്പൂ മുല്ലപ്പൂ പിച്ചിപ്പൂ പച്ചപ്പൂ പാലപ്പൂ, കൂടെ ഒരു ചെമ്പരത്തിപ്പൂ.
എന്തിനാണോ ചെമ്പരത്തിപ്പൂ?
അതെ, ഈ പൂജ കഴിയുമ്പോഴേ എനിക്ക് വെച്ചോണ്ട് നടക്കാനാ.
ആ,
തീർന്നില്ല. മല്ലിയില പുതിനയില കറിവേപ്പില തുളസിയില തുളസിയുടെ അയൽപക്കത്തെ സർവ്വ ഇലയും വേണ്ടി വരും.
അയ്യോ, ഈ ഇലയൊക്കെ എന്തിനാണ്?
വേണ്ടി വരും വരും.
പൂജക്കാണാ?
ആ ഈ പൂജ നടത്തുമ്പോ പച്ചക്കൃഷി കൃഷി ചെയ്യുന്നതേ, അതിന് വേണ്ടിയിട്ടാ പറഞ്ഞത്.
ആ, അത് ശരി.
തീർന്നില്ല തീർന്നില്ല.
ആ,
ആ അത് വേണം, അത് വേണം.
സിഗരറ്റ് ബീഡി 2 ബണ്ടൽ വീതം വേണ്ടി വരും.
ഇതൊക്കെ പൂജക്കാണാ?
പൂജക്കല്ല, പുകയ്ക്കാൻ.
ആ, പൂജയ്ക്ക് പുകയ്ക്കാൻ.
ഞങ്ങൾക്ക് പുകയ്ക്കാൻ.
3 തീർന്നില്ല, ഞാൻ പറഞ്ഞുതരാം. കറുത്ത കരിങ്കോഴിയുടെ തൊലി പൊളിച്ച് തോലിച്ച് മദാലസ പുരട്ടെ chicken chilli, chicken kurma, chicken surma, chicken 65, chicken ഒലത്തിൽ chicken, Guwahati chicken, Gujarati chicken, Marathi.
ഇതെല്ലാം പൂജക്കാണോ?
പൂജക്കാണോ ഇതൊക്കെ? ചിക്കനൊക്കെ തിന്നാനല്ലാടോ.
അത് ശരി.
എടാ, ഇതൊക്കെ തിന്ന് ആരോഗ്യം വെച്ചിട്ട് വേണ്ട ഞങ്ങൾക്ക് രണ്ടു കൂടെ പൂജ തുടങ്ങാൻ.
അതെ അതെ അതെ.
തീർന്നില്ല, ഒരു ഗ്ലാസ് ചെറുതേ.
ചെറുതേനാ പൂജക്കാ?
എടാ, ഇത് പൂജക്കല്ല, ഈ മന്ത്രങ്ങളൊക്കെ ജപിച്ചിട്ട് ഞങ്ങൾക്ക് വാ കഴുവാനാ.
പിന്നെ അപ്പൊ നിങ്ങൾ എന്നെ കുളിപ്പിച്ച് കിടത്തും.
ഒഴിഞ്ഞു പോകാനാ പറഞ്ഞത്, ഒഴിഞ്ഞു പോകാൻ.
ഇല്ല, ഞാൻ പോവില്ല.
ഇപ്പൊ അവിടെ നിന്നു.
പിന്നെ തീർന്നില്ല, പിന്നെ ഉണ്ടല്ലോ അവസാനമായി രണ്ട് കശവിന്റെ കോടിമുണ്ട് വേണം
കസബിന്റെ കോടിമുണ്ട്, അതും പൂജക്കാണോ?
ആ വേണം.
പൂജക്കാ.
പൂജയ്ക്കോ?
എടാ, ഇത് ആശാന്റെ അളിയന്റെ കല്യാണത്തിന് ഞങ്ങൾ കൊടുത്തോണ്ട് പോവാനാ.
വരുന്ന ആഴ്ച കല്യാണം, ഉടുത്തോണ്ട് പോകല്ലേ, അതിനു വേണ്ടി
അത് ശരി. അപ്പൊ നിങ്ങൾ എന്നെ കുളിപ്പിച്ച് കിടത്തും.
കുളിപ്പിക്കാനോ?
എന്റെ പൊന്നു സ്വാമി, ഇതൊന്നും വേണ്ട.
ആ പിന്നെ
വളരെ സിമ്പിളായിട്ട് വല്ല ചരടോ ഏലസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജപിച്ച് ഞാൻ അവളുടെ കഴുത്തെ കെട്ടിക്കോളാം.
ആയിക്കോട്ടെ. അങ്ങനാണെങ്കിൽ എന്റെ കൈ ഇപ്പൊ ഞങ്ങൾ ഈ മന്ത്രങ്ങൾ ചൊല്ലാൻ കാരണം തൊണ്ടയടപ്പായുണ്ട്.
ആ അത് ശരി.
മന്ത്രമൊക്കെ ചൊല്ലി നിർത്തി. ഇപ്പൊ ഞങ്ങൾ CD-യിലാക്കിയിരിക്കുക.
CD-യില്?
കാര്യങ്ങളൊക്കെ CD-യിലാണ്.
ഓഹോ.
എല്ലാ മന്ത്രങ്ങളും, അതായത് റിയാലിറ്റി ഷോയിൽ വരുന്ന എല്ലാ ജഡ്ജിമാരില്ലേ, ടെമ്പോ പോരാ, സാധനം പോരാ, സംഭവമില്ല, അതെവിടെ, ഇതെന്താ കൂട്ടായത്, നിനക്കൊന്നുമില്ലേ, ഉള്ളിലുണ്ടല്ലോ പുറത്തില്ലല്ലോ എന്നുള്ള മന്ത്രങ്ങൾ ഞങ്ങൾ ഇങ്ങനെ ആവാഹിച്ച് വെച്ചിരിക്കുകയാണ് CD-ക്കകത്ത്.
ആ CD-ക്കകത്ത്.
അതങ്ങനെ ഇട്ട് തരാം. ഭാര്യ 100 വിട്ടോളൂ, 100. ഒഴിഞ്ഞു പോകാനാ പറഞ്ഞത്, പോകാൻ.
ഇല്ല, ഞാൻ പോയില്ല.
ഇപ്പൊ അവിടെ നിന്നു
ഓക്കെ. അപ്പൊ ആ CD തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് അവളുടെ ഇട്ട് കേൾപ്പിച്ച് ഞാൻ അവളുടെ ബാധ എങ്ങനെയും ഒഴിപ്പിച്ചോളാം.
ശിക്ഷ CD എടുത്തു കൊടുക്കൂ. ഒഴിഞ്ഞു പോകാനാ പറഞ്ഞത്, പോകാൻ.
ഇല്ല, ഞാൻ പോയില്ല.
ഇപ്പൊ അവിടെ നിന്നു.
അപ്പൊ ഇതാണ് CD അല്ലേ?
ഇതാണ് CD.
ഇതാ ഗുരുവേ നമഃ.
തരൂ. ആ തരൂ. ഇതിലുള്ള മന്ത്രങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട്. ഇത് കേൾക്കാം.
ആണല്ലേ? ഓക്കെ
ഭാര്യ സുഖമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാം.
ഓക്കെ.
പിടിക്കൂ, നന്നായി വരും.
ആ സംഗതി പോരാ, സംഭവമില്ല, ടെമ്പോ ഇല്ല, ജീപ്പില്ല, കാറില്ല, ഓട്ടോറിക്ഷയില്ല, മന്ത്രങ്ങളാണല്ലേ?
അല്ലില്ല, ഒന്നുമില്ല. മന്ത്രങ്ങളാണ്.
ഓക്കെ. അപ്പൊ വളരെ ഉപകാരം സ്വാമി.
വളരെ ഉപകാരം, സന്തോഷം.
ഓക്കെ.
ഒഴിഞ്ഞു പോകാനാ പറഞ്ഞത്, പോയാ പറ്റൂ.
ഇല്ല, ഞാൻ പോകില്ല, പോകില്ല, പോകില്ല.
അല്ല മന്ത്രവാദി, ഞാൻ വന്നപ്പോൾ ശ്രദ്ധിക്കാണ്, മന്ത്രവാദി അകത്തേക്ക് നോക്കിയിട്ട് ഒഴിഞ്ഞു പോ ഒഴിഞ്ഞു പോ എന്ന് പറയുന്നുണ്ട്.
അവിടെ നിന്ന് ഇപ്പൊ വരാം. ആ അതെ അതെ.
ഇതുവരെ ബാധ ഒഴിഞ്ഞു പോയില്ലേ?
25 വർഷമായി, ഇത്ര നാളായിട്ട് ഒഴിഞ്ഞു പോയിട്ടില്ല.
അത്രയ്ക്ക് ഭീകരിയാണ് ഈ ബാധ.
അത്രയ്ക്ക് ഭീകരമാണ് ഈ ബാധ.
അതേത് ബാധ?
എന്റെ ഭാര്യ അവള് വലിയ ഒഴിയാബാധയാടാ. ഒഴിഞ്ഞു പോകാൻ.